Soumya ബലാത്സംഗ കൊലക്കേസ് പ്രതി GOVINDACHAMI കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടാൻ നടത്തിയത് വൻ ആസൂത്രണമെന്ന് റിപ്പോർട്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇന്നലെ പുലർച്ചെ ജയിൽ ചാടിയ ഗോവിന്ദചാമിയുടെ ആസൂത്രണം മൂന്ന് വർഷം മുൻപേ ആരംഭിച്ചത്. സെല്ലിന്റെ അഴികൾ അറുക്കാൻ സമയമെടുത്ത് സാമഗ്രികൾ ശേഖരിച്ചു. ആറഴികൾ അതിവിദഗ്ധമായി അറുത്തുമാറ്റി. ഇതിനു മുന്നോടിയായി സെല്ലിൽ എലി കയറുന്നുവെന്ന് പറഞ്ഞ് അഴിക്കിടയിൽ തുണി തിരുകാൻ അനുമതി വാങ്ങി. മുറിക്കുന്ന അഴി മറയ്ക്കാൻ തിരുകിയ തുണി ഉപയോഗിച്ചു എന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഗോവിന്ദചാമിക്ക് എളുപ്പത്തിൽ ജയിൽ ചാടാൻ സഹായകമായത് ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിക്കാത്തതാണെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ. മതിലിന് മുകളിലുള്ള കെൽട്രോൺ സ്ഥാപിച്ച ഇലക്ട്രിക് ഫെൻസിംഗ് ഒരു വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്നില്ലെന്നാണ് കണ്ടെത്തൽ. ഫെൻസിംഗ് വെച്ച ഉടനെ തന്നെ കേടായെങ്കിലും പിന്നീട് നന്നാക്കാൻ നടപടി ഒന്നും തന്നെ ഉണ്ടായില്ല. ജയിൽ ചാടുമ്പോൾ സെല്ലിനുള്ളിൽ ഒരാൾ കിടന്നുറങ്ങുന്ന തരത്തിൽ ഡമ്മി തയ്യാറാക്കി വെച്ചു എന്നാണ് കണ്ടെത്തൽ. തുണികൾ കൂട്ടിവെച്ച ശേഷം പുതപ്പ് കൊണ്ട് മൂടുകയാണ് ചെയ്തത്. രാത്രിയിൽ സെല്ലിനുള്ളിലേക്ക് ടോർച്ച് അടിച്ചു നോക്കിയപ്പോൾ GOVINDACHAMI ഉൾപ്പെടെ രണ്ട് തടവുകാരും ഉറങ്ങുന്നതായി തോന്നിയെന്നും ഇതാണ് ജയിൽ ചാടിയ വിവരം അറിയാൻ വൈകാൻ കാരണം എന്നുമാണ് ഉദ്യോഗസ്ഥരുടെ മൊഴി. പുലർച്ചെ ഒന്ന് പത്തിനാണ് GOVINDACHAMI സെല്ലിൽ നിന്ന് പുറത്തു കടന്നത്. മതിൽ ചാടാനുള്ള അവസരം കാത്ത് മൂന്ന് മണിക്കൂറോളം ജയിൽ വളപ്പിൽ ഒളിച്ചിരുന്നു. നാല് ഇരുപതിനാണ് ജയിൽ ചാടിയതെന്നും ഉത്തരമേഖല ജയിൽ ഡി ഐ ജിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. അതേസമയം റിമാൻഡ് ചെയ്ത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവിലാക്കിയ കൊടും കുറ്റവാളി ഗോവിന്ദചാമിയെ ഇന്ന് ജയിൽ മാറ്റും. വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലേക്കാണ് ഗോവിന്ദചാമിയെ കൊണ്ടുപോവുക. ജയിൽ വകുപ്പ് ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ജയിൽ അധികൃതർക്കും പോലീസിനും ഉത്തരവ് ലഭിക്കാത്തതിനെ തുടർന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തന്നെ രാത്രി പാർപ്പിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ തന്നെ അതീവ സുരക്ഷയിൽ വിയ്യൂരിലേക്ക് മാറ്റാനാണ് സാധ്യത. കൂടുതൽ സുരക്ഷ കണക്കിലെടുത്താണ് പ്രതിയെ ജയിൽ മാറ്റുന്നത്. ജയിലുകളിലെ സുരക്ഷ വിലയിരുത്താൻ മുഖ്യമന്ത്രി വിളിച്ച അടിയന്തര യോഗവും ഇന്ന് രാവിലെ ചേരും. പതിനൊന്നിന് ചേരുന്ന യോഗത്തിൽ പോലീസ് മേധാവി, ജയിൽ മേധാവി, ആഭ്യന്തര സെക്രട്ടറി തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. കേരളത്തിലെ ജയിലുകൾ തിങ്ങി നിറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് പേരെ പാർപ്പിക്കാനുള്ള സൗകര്യമുള്ളിടത്ത് നിലവിൽ വിവിധ ജയിലുകളിലായി പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് തടവുകാരാണുള്ളത്. എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് പേരെ പാർപ്പിക്കാനാകുന്ന പൂജപ്പുരയിൽ നിലവിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് പേരാണ് കഴിയുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പേരെ പാർപ്പിക്കാവുന്ന കണ്ണൂരിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് തടവുകാരുമുണ്ട്. വിയ്യൂരിൽ ശേഷിയേക്കാൾ അറുന്നൂറ് പേരും തവനൂരിൽ നൂറ്റി അറുപത് പേരും അധികമാണ് ഇപ്പോഴുള്ളത്. രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നാല് ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് വീഴ്ചയെന്ന് പറയുന്ന റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥ ക്ഷാമവും അക്കമിട്ട് നിരത്തുന്നുണ്ട്. ആകെ ഇരുന്നൂറ്റി പന്ത്രണ്ട് ജീവനക്കാരുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇരുപത്തിയൊന്ന് തസ്തിക ഒഴിവാണ്. കൂടാതെ ഇരുപത്തിരണ്ട് പേരെ പരിശീലനത്തിനും വിട്ടിരിക്കുന്നു. ഈ പരിമിതിയും വീഴ്ചയ്ക്ക് കാരണമെന്ന് jail D I G V ജയകുമാറിന്റെ റിപ്പോർട്ടിലുണ്ട്. GOVINDACHAMI jail ചാടാനുള്ള പ്രധാന കാരണം കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ഗുരുതര സുരക്ഷാ വീഴ്ചയാണെന്ന് ആരോപിച്ച് ജയിൽ സൂപ്രണ്ടിനെതിരെ നടപടിക്കും ശുപാർശയുണ്ട്. എന്നാൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയതിന് കാരണം ഒരിക്കൽ പോലും പരോൾ അനുവദിക്കാതിരുന്നതാണെന്ന് GOVINDACHAMI പറഞ്ഞു.
പതിനഞ്ച് വർഷമായി ജയിലിൽ കിടക്കുകയാണെന്നും താൻ ബലാത്സംഗം മാത്രമാണ് ചെയ്തതെന്നും GOVINDACHAMI അവകാശപ്പെടുന്നുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ആദ്യ രണ്ട് മതിലുകൾ ചാടിക്കഴിഞ്ഞ് ഏറ്റവും പുറത്തെ കൂറ്റൻ മതിൽ കണ്ടതും തിരിച്ച് ജയിലിലേക്ക് പോയാലോ എന്ന് ആലോചിച്ചെന്നും GOVINDACHAMI മൊഴി നൽകി. എന്നാൽ ജയിൽ ചാടിയാൽ ആറുമാസ തടവേ ലഭിക്കുകയുള്ളൂവെന്ന് സഹതടവുകാരൻ പറഞ്ഞു തോർത്തപ്പോൾ ചാടുകയായിരുന്നു. ജയിലിലെ മരപ്പണിക്കാരിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് മോഷ്ടിച്ച അരം കൊണ്ട് ഇരുമ്പ് തകിടിൽ സ്വയം നിർമ്മിച്ച ഹാക്സോ ബ്ലേഡാണ് അഴികൾ മുറിക്കാൻ ഉപയോഗിച്ചത്. മൂന്ന് മാസത്തോളം സമയം ഇതിനായി വേണ്ടി വന്നുവെന്നും മൊഴിയിലുണ്ട്.